പ്രവാസ ലോകത്തിരുന്ന് നാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് തങ്ങളാലാകും വിധം സഹായം നൽകാനുള്ള തിടുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവാസ സംഘടനകൾ. മുസ്ലിം ലീഗ് പോഷക സംഘടനയായ KMCC നേതൃത്വത്തിൽ UDF ആണ് പ്രവാസ ലോകത്തെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത്. രാഷ്ട്രീയ ചേരിതിരിവുകൾക്കപ്പുറം Kerala ത്തിന്റെയും രാജ്യത്തിന്റെയും പോക്കിലുള്ള ആശങ്കയാണ് പ്രവാസ ലോകം പൊതുവെ പങ്കുവെക്കുന്നത്. അബുദാബിയിൽ കഴിഞ്ഞ ദിവസം KMCC വിളിച്ചു ചേർത്ത ചർച്ചാവേദിയിലും മതേതരത്വം തകരുന്നതിന്റെ സങ്കടമാണ് ഉയർന്നുകേട്ടത്.
ആ സുരക്ഷിതത്വം, മതേതരത്വവും അതുപോലെ തന്നെ സൗഹാർദ്ദവും വിവിധ സമുദായങ്ങൾ തമ്മിൽ ഉള്ള സൗഹാർദ്ദമൊക്കെ കൂട്ടിയുറപ്പിക്കാൻ കഴിയുന്ന ആളുകളെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രവാസ ലോകം കാണുന്നത്.
മാനവികതയെ ഉയർത്തിപ്പിടിക്കാനുള്ള അവസരമായി വേണം ഈ തെരഞ്ഞെടുപ്പിനെ കാണാനെന്ന സന്ദേശവും ചർച്ചാവേദിയിൽ ഉയർന്നു.
മാനവികതയും സമാധാനവുമാണ് നാട്ടിൽ ഗ്രാമാന്തരങ്ങളിൽ അനിവാര്യം എന്ന് ഉയർത്തിപ്പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്.
അതേസമയം KMCC ഉൾപ്പെടെയുള്ള സംഘടനകൾ മുൻകൈയെടുത്ത് നാട്ടിൽ നടപ്പാക്കിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഗുണഫലം തീർച്ചയായും UDFന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ.
ബൈത്തുർ റഹ്മയാകട്ടെ, കുടിവെള്ള പദ്ധതിയാകട്ടെ, മറ്റ് കാരുണ്യ പദ്ധതികളാകട്ടെ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സജീവമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഏതായിരുന്നാലും അതിൻ്റെ ഗുണം മുസ്ലിം ലീഗിനും അതിൻ്റെ മുന്നണിക്കും ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ചുരുക്കം ചിലർക്കല്ലാതെ ഇത്തവണയും നാട്ടിലെത്തി വോട്ട് ചെയ്യാൻ സാധിക്കില്ല. എങ്കിലും മതേതര ഇന്ത്യ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് പ്രവാസലോകം ഒന്നാകെ അഭിലഷിക്കുന്നു. MediaOne, Abu Dhabi.